കൃപാസനത്തിൽ എങ്ങനെയാണ് ഉടമ്പടി എടുക്കുന്നത് എന്നതാണ് പറയുന്നത്. കൃപാസനത്തിലെ ഉടമ്പടി എടുക്കുന്നത് ഭൂരിഭാഗം പേർക്കും കൃപാസനം എന്താണെന്നും അവിടെ നടക്കുന്നത് എന്തൊക്കെയെന്നും അറിയില്ല. കൃപാസനത്തിലെ ഉടമ്പടി എടുക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിനെക്കുറിച്ചറിയാൻ പാടില്ലാത്തവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. ആലപ്പുഴയിൽ കലവൂർ എന്ന സ്ഥലത്താണ് കൃപാസനം ധ്യാനകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴയിലേക്കുള്ള K S R T C ബസ്സിൽ കയറി കലവൂരിലാണ് ഇറങ്ങേണ്ടത്. എല്ലാ ജില്ലകളിൽ നിന്നും ഒരുപാട് ജനങ്ങൾ എല്ലാ ദിവസവും കൃപാസനത്തിൽ എത്തുന്നതുകൊണ്ട് എല്ലാ ദിവസവും കൃപാസനത്തിൻ്റെ പള്ളിയുടെ മുൻപിൽ ബസ് നിർത്തിത്തരും. കൃപാസനത്തിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ധ്യാനകേന്ദ്രത്തിൻ്റെ വലത് സൈഡിൽ ധാരാളം കൗണ്ടറുകൾ കാണാം. കുറെ കൂടെ മുന്നോട്ട് നടക്കുമ്പോൾ വേറെയും കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. ആദ്യം കാണുന്ന കൗണ്ടറുകളിൽ നേർച്ച വസ്തുക്കളായ ഉപ്പ്, തേൻ, തൈലം തുടങ്ങിയവ നൽകുന്ന കൗണ്ടറുകളാണ്. കുറെ കൂടി മുന്നോട്ട് പോകുമ്പോൾ ഉടമ്പടി എടുക്കേണ്ടവർക്ക് ടോക്കൺ എടുക്കേണ്ട കൗണ്ടർ ഉണ്ട്. അവിടെ ഒരുപാട് ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്നത് കാണാം. നാം എപ്പോഴും കൃപാസനത്തിൽ ചെന്നാലും തിരക്കനുഭവപ്പെടുന്നത് അവിടുത്തെ ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ മൂലമാണ്. കുറേ ഭക്തജനങ്ങൾ പല രാജ്യത്തുനിന്നും പല ജില്ലകളിൽ നിന്നും എത്തുന്നവർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. കുറേ പേർ ഉടമ്പടി പുതുക്കാനായും ഉടമ്പടി എടുക്കാനായും വന്നിരിക്കുന്നതും കാണാം. അതിനുശേഷം ടോക്കൺ എടുക്കാൻ വേണ്ടി ക്യൂ നിന്നതിന് ശേഷം നൂറ് രൂപ അടച്ച് ടോക്കൺ എടുക്കുക. അപ്പോൾ ഉടമ്പടി പത്രം നമുക്ക് ലഭിക്കുന്നതാണ്. ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ റെഡ് പേപ്പർ കിട്ടും. ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഉടമ്പടി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഉടമ്പടി ക്ലാസ്സുകൾക്ക് ഓരോ സമയമുണ്ട്. രാവിലെ ഏഴ് മണി. അന്യരാജ്യത്ത് നിന്ന് വരുന്നവർക്ക് അവിടെ സ്റ്റേ ചെയ്യുവാനുള്ള സൗകര്യവുമുണ്ട്. അതുപോലെ തന്നെ രാത്രി വൈകി എത്തുന്നവർക്കും അവിടെ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങൾ അച്ഛൻ ഒരുക്കിയിട്ടുണ്ട്. ലേഡീസിന് സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റ് താമസിക്കാം. ജെൻസിന് ധ്യാന കേന്ദ്രത്തിലെ ധ്യാനം കൂടാൻ വന്നവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന റൂമുകളാണ് സ്റ്റേ ചെയ്യുവാനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ധ്യാന സമയങ്ങൾ ഏഴ് മണി, പതിനൊന്ന് മണി, ഉച്ചയ്ക്ക് രണ്ട് മണി, നാല് മണി എന്നിങ്ങനെയുള്ള സമയങ്ങളിൽ ഏത് സമയത്താണ് നാം കൃപാസനത്തിലെത്തുന്നത് ആ സമയത്ത് ടോക്കൺ എടുത്തതിന് ശേഷം ഉടമ്പടി ക്ലാസ്സുകൾ കൂടിയതിന് ശേഷം മാത്രമേ നമുക്ക് ഉടമ്പടി എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉടമ്പടി എടുക്കാനായി ടോക്കൺ എടുത്ത കൗണ്ടറിന് സൈഡിലൂടെ സ്റ്റെപ്പിൽ കയറി മുകളിലേക്ക് ചെന്നാൽ വലിയൊരു ഹോൾ കാണാം. അവിടെ പത്ത് പേർക്ക് കൗൺസിലർ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ജനങ്ങൾ ഒരുമിച്ച് ക്ലാസ് നടക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ ഒരു ടി വി വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും കാണാനും കേൾക്കാവുന്ന രീതിയിൽ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ക്ലാസ്സാണ് കാണാവുന്നത്. ഉടമ്പടിയെക്കുറിച്ചുള്ള സകല വിശദ വിവരങ്ങളും അച്ഛൻ പറഞ്ഞു തരും. അരമണിക്കൂറിലെ ഈ ക്ലാസ് കേട്ടതിന് ശേഷം കൃപാസനത്തിലെ കൗൺസിലർമാർ വന്ന് ഉടമ്പടി എടുത്തവർക്കായിട്ട് ക്ലാസ്സുകൾ ആരംഭിക്കും. ക്രിസ്ത്യാനി അല്ലാത്തവർക്ക്, വിദേശത്ത് ഉള്ളവർക്കും പ്രത്യേകം ആണ് ക്ലാസ്. ക്രിസ്ത്യാനികൾക്കുള്ള പത്രികയിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. കൊടുക്കുന്ന പത്രികയുടെ നിറം വെള്ളയായിരിക്കും, ചുവപ്പായിരിക്കും. ക്രിസ്ത്യാനികൾക്ക് മഞ്ഞ, പച്ച എന്നീ നിറങ്ങളിലായിരിക്കും ലഭിക്കുന്നത്. അതിനുശേഷം ആ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. ചുവടെ പേപ്പർ എടുത്ത് അവർ തരുന്ന നിർദ്ദേശപ്രകാരം ആറ് നിയോഗങ്ങൾ നമുക്ക് എഴുതാവുന്നതാണ്. ആറ് കോളങ്ങൾ ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാന കാര്യം, കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും പേന കയ്യിൽ കരുതേണ്ടതാണ്. കാരണം ഒരുപാട് ജനങ്ങൾ ഒത്തുകൂടുന്ന സ്ഥലമായതുകൊണ്ട് പേന കയ്യിലില്ലാതെ വന്നാൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അങ്ങനെ ആറ് നിയോഗങ്ങൾ എഴുതിയ ശേഷം കൗൺസിലർമാർ പറയുന്ന വചനങ്ങൾ, ഡെയിലി വായിക്കാനുള്ള വചനഭാഗങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും എന്താവശ്യമാണോ അതിനനുസരിച്ചുള്ള വചനങ്ങൾ അവർ പറഞ്ഞു തന്നത് ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം, ഉദാഹരണത്തിന് നമ്മുടെ രോഗാവസ്ഥയാണെങ്കിൽ ജ്ഞാനം പതിനാറ് പന്ത്രണ്ടിൽ കർത്താവെ, മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് എന്നുള്ള രീതിയിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പല വചനങ്ങളും നമുക്ക് തരുന്നതാണ്. എന്നാൽ ഈ വചനം നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഉടമ്പടിയിലുള്ള മക്കൾ അങ്ങനെ ഓരോന്നിനും ഓരോ വചനങ്ങൾ അവർ തരും. പിന്നീട് അവരുടെ നിർദ്ദേശമനുസരിച്ച് കൗണ്ടറുകളിലേക്ക് തിരികെ വന്നിട്ട് നൂറ്റി നാൽപ്പത് രൂപ അടച്ച് ഉടമ്പടി പുസ്തകം, ഉപ്പ്, തേൻ എന്നീ നേർച്ച വസ്തുക്കൾ വാങ്ങാവുന്നതാണ്. പച്ചത്തിരി, നീലത്തിരി എന്നിവ കൂടി ലഭിക്കും. അവ വാങ്ങിയതിന് ശേഷം പ്രവേശന കവാടം കഴിഞ്ഞതിനു ശേഷം ആദ്യം കാണുന്ന മാതാവിൻ്റെ രൂപത്തിനു മുൻപിലെത്തി അവിടെ കൃപാസനത്തിലെ പ്രേക്ഷിതർ കേണ്ട ആളുകളെ ഓരോ ഗ്രൂപ്പായി തിരിച്ച് മൗനമായി എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും സമർപ്പിച്ച് മാതാവിൻ്റെ മുൻപിൽ സമർപ്പിക്കേണ്ട സമയമാണ്. അവിടെ.
മാതാവിനെ വഹിക്കുവാനും ചന്ദനത്തിരി എടുക്കുവാനും മുത്തുകുട പിടിക്കുവാനും മണി അടിക്കുവാനും അതിനുള്ള സൗകര്യമുണ്ടായിരിക്കും. അതിനുവേണ്ടി നറുക്കെടുത്താണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ആർക്കാണോ അമ്മയുടെ തിരുസ്വരൂപം വഹിക്കാനുള്ള നറുക്ക് കിട്ടിയത് അവർ ഓരോരുത്തരായി ചന്ദനത്തിരി, തിരുസ്വരൂപം, മണി, മുത്തുകുട ഏറ്റുവാങ്ങിയതിന് ശേഷം ബാക്കിയുള്ളവർ അവിടെ നിന്ന് പ്രാർത്ഥനാപൂർവം ഒരു ഒരുമിച്ച് പ്രദക്ഷിണമായി മാതാവിൻ്റെ പ്രാർത്ഥനാ ഗീതങ്ങൾ പാടി മനോഹരമായ പാട്ടുകൾ പാടിക്കൊണ്ട് അൾത്താരയുടെ സമീപത്തേക്ക് നടന്നു ചെല്ലേണ്ടതാണ്. കൃപാസനം പ്രസാദവര മാതാവേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സമീപത്തേക്ക് എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം കൃപാസനത്തിലെ പ്രേക്ഷിതർ വന്ന് അവർ തിരിച്ചു വാങ്ങും. ശ്രദ്ധിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം, നമ്മൾ എടുക്കുന്ന ഉടമ്പടി അത്ര പരിശുദ്ധമായ രീതിയിൽ അത്ര വിശ്വാസത്തോടെ നിമിഷം കൈകളിൽ നമ്മുടെ ആവശ്യങ്ങൾ എഴുതിയ പേപ്പർ ഉണ്ടായിരിക്കും, വിശുദ്ധ വസ്തുക്കളുണ്ടായിരിക്കും. ഇവയെല്ലാം ഭക്തിപൂർവം നാം മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലേക്ക് നാം കടന്നു ചെല്ലുകയാണ്. ആ നിമിഷം മുതൽ മാതാവ് നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന സമയങ്ങളാണ്. അതുകൊണ്ട് വളരെ ഭക്തിപൂർവമാണ് നാം ആ സമയങ്ങളിലായിരിക്കേണ്ടത്. അതിനുശേഷം ഉടമ്പടി എഴുതിയ പേപ്പർ നാലായി മടക്കി നമുക്ക് കിട്ടിയിരിക്കുന്ന നേർച്ച വസ്തുക്കളിലെ തൈലത്തിൽ നിന്നും രണ്ട് തുള്ളി ആ വിളക്കുകളിലേക്ക് ഒഴിച്ച് ആ തിരി കത്തിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഇതിനെല്ലാം സിസ്റ്റേഴ്സ് നമുക്ക് വേണ്ടി നിർദ്ദേശങ്ങൾ നൽകാൻ ഉണ്ടായിരിക്കും. രണ്ട് തുള്ളി തൈലം ഒഴിച്ച് തിരി തെളിയിച്ചതിന് ശേഷം ഉടമ്പടി തൈലം കൊണ്ട് കുരിശടയാളം ഇട്ട ശേഷം കൃപാസനം അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ അമ്മയുടെ രൂപത്തിനും പേടകത്തിനും മുൻപിൽ അടുത്തായി മുട്ടുകുത്തി നമ്മുടെ നിയോഗം എഴുതിയ പേപ്പർ കൈകളിൽ വെച്ച ശേഷം ശക്തമായി പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയോട് അടുത്ത് നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറയാനുള്ള ഏറ്റവും വലിയ അവസരമാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലാവർക്കും എപ്പോഴും അൾത്താരയിലേക്ക് കയറുവാൻ അവിടെ അനുവാദമില്ല. ഈ പ്രാർത്ഥന ഉടമ്പടി എടുക്കുന്നവർക്കും ഉടമ്പടി പുതുക്കുന്നവർക്കും മാത്രമേ അൾത്താരയിൽ നിന്ന് മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ തൊട്ട് വണങ്ങാൻ സാധിക്കുകയുള്ളൂ. അമ്മയുടെ അടുത്ത് നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ അമ്മയോട് പറഞ്ഞതിന് ശേഷം ആ പത്രിക മടക്കി പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കാം. അവിടെ നിന്ന് മടങ്ങാം. ദൂരസ്ഥലങ്ങളിലേക്ക് നിന്ന് വരുന്നവർ രാവിലെ എത്തിച്ചേരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
രാവിലെ വന്നവർക്ക് വൈകുന്നേരത്തോടു കൂടിയേ ഈ ഉടമ്പടി എടുത്ത് മടങ്ങാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ, നിങ്ങൾ നിരാശയിലായിരിക്കുന്ന ഏത് വിഷയമാണോ, നിങ്ങൾക്ക് നടക്കാത്ത ഏത് വിഷയമാണോ, അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുന്ന മക്കളെ അമ്മ ഒരിക്കലും കൈവിടുകയില്ല. പലർക്കും പല രീതിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് സ്വപ്നത്തിലൂടെയും അല്ലാതെയും പല രീതിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് അമ്മയുടെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൃപാസനം അൾത്താരയുടെ മുമ്പിൽ നിന്ന് നാം എടുക്കുന്ന ഈ ഉടമ്പടി തീർച്ചയായും നമുക്ക് ഫലിച്ചിരിക്കും. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അറിയാത്തവർ ഒരുപാട് ജനങ്ങൾ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കട്ടെ, അവരുടെ ആവശ്യങ്ങൾ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിനു ശേഷമുള്ള വീഡിയോയിൽ അടുത്ത ഭാഗങ്ങൾ വരുന്നതാണ്. എല്ലാവർക്കും മാതാവ് ഈശോ ഒരുപാട് അനുഗ്രഹങ്ങൾ, സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൽ ആമേൻ.
അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യകമാതാവേ, ആവേ മരിയ കന്യകമാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യകമാതാവേ, ആവേ മരിയ കന്യകമാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.